അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ ആശാവർക്കർമാരെ ആദരിക്കുന്ന ചടങ്ങ് MLA advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ ഡോക്ടർ ജോ തോമസ് ആശാവർക്കർമാരെ ആദരിച്ചു. പ്രസിഡന്റ് കുര്യാച്ചൻ പയ്യമ്പള്ളിക്കുന്നേൽ അധ്യക്ഷനായി. ഞായറാഴ്ച രാവിലെ 10 മണിയോടെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് ആശാവർക്കർമാർക്കായുള്ള ആദരവ് സംഘടിപ്പിച്ചത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ബെന്നി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുര്യാച്ചൻ പയ്യമ്പള്ളിക്കുന്നേൽ അധ്യക്ഷനായി. ചടങ്ങ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരെ ഡോക്ടർ ജോ തോമസ് ആദരിച്ചു. ഐസക് Joseph, Seema Manoj, mini Viswanathan, O J George, advocate James Mathew, Saji Machithanam, Joseph Vattamkulam, Selina, Elsamma, Philomena Mani തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.